താരങ്ങളുടെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മൽ പരശുരാമൻ വരികയാണ്. തിരുനക്കര തേവരുടെ മണ്ണിൽ ആരവത്തിന്റെ പൊൻ വസന്തം നിറച്ചുകൊണ്ട് കടന്നു വരുന്നു ഗജരാജ കേസരി കരിമണ്ണൂർ ഉണ്ണിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. തിരുനക്കര പകൽപൂരത്തിൽ പങ്കെടുക്കാനെത്തിയ ഗജവീരന്മാരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പൂരത്തിനു മുമ്പായി സമീപത്തെ ക്ഷേത്ര പരിസരത്ത് തളച്ചിരുന്ന ഗജവീരന്മാരെ കാണുവാൻ വേണ്ടി നിരവധി ആരാധകരാണ് എത്തിയിരുന്നത്. ഓരോരുത്തരും അവരവർക്കിഷ്ടപ്പെട്ട ആനകൾക്ക് ചുറ്റും കൂടി നിന്നു. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് തനിക്കിഷ്ടപ്പെട്ട ആനയെ തൊടുവാൻ ശ്രമിച്ച പെൺകുട്ടി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന കുളിച്ച് കുറിതൊടിയിൽ തുടങ്ങി. ആനപ്രേമികൾക്കിഷ്ടപ്പെടുന്ന ഒട്ടേറെ വിഭവങ്ങൾ ഈ വീഡിയോയിലുണ്ട്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജനെക്കുറിച്ചുള്ള നൂറ്റി തൊണ്ണൂറിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആഘോഷിക്കുന്ന തിരുനക്കര പൂരത്തിന് അണിചേരുവാൻ ഇനി ഇതാ കടന്നു വരികയാണവൻ. ആന കേരളത്തിന്റെ മടിത്തട്ടിൽ ആവോളം രാജകീയതയുടെ പര്യായം രചിച്ച വീരനായകൻ, താരങ്ങളുടെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മൽ പരശുരാമൻ.
അതെ, തിരുനക്കരയുടെ പൂരാവേശത്തിന് വേറിട്ട ചന്തം നൽകിക്കൊണ്ട് സായാഹ്ന സൂര്യനെ സാക്ഷിയാക്കി പടിക്കെട്ടുകൾ ഇറങ്ങി വരികയാണവൻ. ഏതു കണ്ണിന്റെ മുന്നിലും തികവാർന്ന ആനച്ചന്തത്തിന്റെ സൗമ്യതയും സൗന്ദര്യ മഹിമയും നിറയ്ക്കുന്ന ഏഴഴകുള്ള കൊമ്പനാനയാണിവൻ. ആവേശങ്ങൾക്ക് വേറിട്ട അർത്ഥം രചിച്ചുകൊണ്ട് പൂരങ്ങളാകുന്ന പൂരങ്ങൾ കൂടി ആഘോഷം അലങ്കാരമാക്കുന്നവനാണിവൻ. തിരുവിതാംകൂറിന്റെയും തിരുക്കൊച്ചിയുടെയും പടക്കളങ്ങളിൽ തികഞ്ഞ ചിട്ടയുമായി എഴുന്നള്ളി നിൽക്കുന്നവൻ ഇതാ തിരുനക്കര പൂരത്തിലേക്ക് വന്നിറങ്ങുന്നു. ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇതാ കടന്നു വരുന്ന കുന്നുമ്മേൽ പരശുരാമനും കൂട്ടർക്കും തിരുനക്കര തേവരുടെ പൂരവസന്തത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇനി ഇതാ കടന്നു വരികയാണ് ഒരു വീരകേസരി കരിമണ്ണൂറുണ്ണി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവരുടെ പൊന്മണ്ണിനെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. കാത്തിരിക്കുന്ന പൂരങ്ങളിൽ ആരവം വിരിയിക്കുവാൻ ഒരുങ്ങുന്ന മധ്യ കേരളത്തിന്റെ മാതംഗ വിസ്മയം, മാറ്റുകുറയാതെ കാക്കുന്ന കാലത്തോട് വിജയങ്ങൾ കൊണ്ട് ആദരവം അർപ്പിച്ച വീരനായകൻ, ആഘോഷപ്രിയനായ തിരുനക്കര തേവരെ തൊഴുതു വണങ്ങിയിതാ പൂരം കൂടുവാൻ കടന്നു വരുന്നു ഉണ്ണി. തെക്കൻ മണ്ണിലേക്ക് വന്നെത്തിയപ്പോൾ കൊമ്പന്മാരിലെ കരിവീര തേജസ്സായി നിറനിറയുന്ന താരമായ ഉണ്ണി വരികയാണ്. തിരുനക്കര തേവരുടെ മണ്ണിൽ ആരവത്തിന്റെ പൊൻവസന്തം നിറച്ചുകൊണ്ട് കടന്നു വരുന്നു ഗജരാജ കേസരി കരിമണ്ണൂർ ഉണ്ണിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ആനകളെ നിൽക്കുന്ന കണ്ടോ തന്നെ.
നല്ല വീഡിയോ ആണ്, നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ.
ഏ ആ ആ ആ.
ഓ വേഗം വരാൻ പറ.
മണത്തി നോക്കണാന്നേ. ആ ആന തൊട്ടപ്പോഴത്തേക്ക് എല്ലാം കൂടുതൽ എനിക്ക് തോന്നി. കാലൊക്കെ പിടിച്ച് മാന്തുവല്ലേ? അന്ന് ഉണ്ടായിരുന്നു നിന്റെ കാല് മുഴുവൻ മാന്തി പൊളിച്ചത്.
നല്ല കൂടെ നിദ്ര തേക്കുമെന്നാണ്.
V M Pradeep media നിന്നങ്ങ് ഇറക്കുക.
മിനാട് വിനായകൻ.